നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം CPM വിലയിരുത്തലിൽ പാർട്ടി വോട്ടുകൾ BJPയിലേക്ക് പോയതായിട്ട് തന്നെയാണ്. ആ പാർട്ടിയുമായി ചർച്ച നടത്തിയതിന്റെ പേരിൽ ഉന്നത നേതാവിനെതിരെ നടപടിയെടുത്തത് വഴി തുറക്കുന്നത് ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് കൂടിയാണ്. പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിക്കാനിരിക്കെ ഉദ്വേഗ ദിനങ്ങളിലേക്കാണ് CPM ചുവടുവയ്ക്കുന്നത് പോലും. തുടർച്ചയായി 2 ടൈം മത്സരിച്ചതിന്റെ പേരിൽ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒഴിവാക്കിയത് മുതൽ EP Jayarajan അസ്വസ്ഥനായിരുന്നു. പാർലമെന്ററി സാധ്യതകൾ അടഞ്ഞതായി അദ്ദേഹം വിലയിരുത്തി. MV ഗോവിന്ദന്റെ ആരോപണത്തോടെ സംഘടനാ രംഗത്തും രക്ഷയില്ലെന്ന് തോന്നലായി. പാർട്ടി പദവികളിൽ തുടരാനുള്ള പ്രായപരിധിയായ 75 വയസ്സ് അടുത്തു വരുന്നതും അസ്വസ്ഥനാക്കി. ആകെ ഉലഞ്ഞു നിന്ന EPയെ ചാക്കിലാക്കാൻ മധ്യസ്ഥർ വഴി BJP നടത്തിയ ശ്രമങ്ങൾക്ക് വഴങ്ങിയെന്ന പേരിലാണ് പാർട്ടി നടപടി ഉണ്ടായതും. ആരോപണം CPM അംഗീകരിക്കുന്നില്ല. എന്നാൽ പ്രചാരണങ്ങൾ സാധൂകരിക്കുന്ന ജാഗ്രത കുറവ് EPക്ക് ഉണ്ടായെന്നാണ് വിലയിരുത്തൽ. പ്രകാശ് ജാവ്ദേക്കർ നേരിൽ കണ്ട കാര്യം സമ്മതിച്ച EP സന്ദർശനം യാദൃശ്ചികമെന്ന് നൽകിയ വിശദീകരണം അതേപടി വിഴുങ്ങാൻ CPM തയ്യാറായില്ല. BJP നേതാവ് രാജീവ് ചന്ദ്രശേഖറുമായി ഉണ്ടാക്കിയ ബിസിനസ് ബന്ധവും പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കിയതും പാർട്ടി ഗൗരവമായെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് മിടുക്കരായ സ്ഥാനാർത്ഥികളുണ്ടെന്നും ചില സീറ്റുകളിൽ UDFുമായുള്ള BJPയുമായാണ് മത്സരമെന്നും LDF convener അഭിപ്രായപ്പെട്ടതും പരിശോധിച്ച് പദവിയിൽ തുടരാൻ അദ്ദേഹം യോഗ്യനല്ലെന്ന് നിഗമനത്തിലെത്തുകയായിരുന്നു. കൺവീനർ പദവിയിൽ നിലനിർത്തുന്നതിനോട് CPI പ്രകടിപ്പിച്ച വിയോജിപ്പും മുന്നണി പ്രശ്നങ്ങൾ ധരിപ്പിക്കാൻ കൺവീനറെ കിട്ടാറില്ലെന്ന ഘടകകക്ഷികളുടെ പരാതിയും EPക്ക് വിനയായി. ബദൽ രേഖയുടെ പേരിൽ PV കുഞ്ഞിക്കണ്ണനും പാലക്കാട് സംസ്ഥാന സമ്മേളനത്തിൽ നടന്ന വെട്ടിനിരത്തലിനെ തുടർന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് നീക്കിയതിന്റെ ഫലമായി MM ലോറൻസിനും നേരത്തെ LDF convener പദവിയിൽ നിന്ന് ഒഴിവാകേണ്ടിയും വന്നിട്ടുണ്ട്. ബ്രാഞ്ച് സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞാൽ പാർട്ടി തല നടപടികൾ എടുക്കാറില്ല എന്നതുകൂടി കണക്കിലെടുത്താണ് ഇന്നലെ തന്നെ സംസ്ഥാന കമ്മിറ്റി നിശ്ചയിച്ചതും ഈ അജണ്ട ചർച്ചയ്ക്കെടുത്തതും. BJPക്കെതിരെ പോരാടുന്നുവെന്ന് അവകാശപ്പെടുന്ന മുന്നണിയുടെ കൺവീനറിൽ തന്നെ ആ പാർട്ടിയുമായുള്ള ബന്ധം ആരോപിക്കപ്പെട്ടത് മൂലമുണ്ടാകുന്ന പ്രതിസന്ധി മറികടക്കാൻ കൂടിയാണിപ്പോൾ CPM ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. അതേസമയം EP Jayarajan സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ സാഹചര്യത്തിൽ കൂടിയാണിത്. പാർട്ടിയിൽ നിന്നും അവധി അപേക്ഷ നൽകുകയാണ്. CPM കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് EP ഒഴിവാക്കുമെന്നും സൂചനയുണ്ട്. പിന്തുണ പ്രതീക്ഷിച്ചിരുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ഒരു ഘട്ടത്തിലും അനുകൂല ശബ്ദമുയർന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും പിന്തുണച്ചില്ല. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് തനിക്കെതിരായ ഈ നീക്കത്തിന് പിന്നിലെന്ന് തന്നെയാണ് EPയുടെ വിലയിരുത്തൽ. EP കേന്ദ്ര കമ്മിറ്റി അംഗമായി തുടരുമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്. അതേസമയം LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയ പാർട്ടി നടപടിയെക്കുറിച്ച് പ്രതികരിക്കാൻ EP ഇതുവരെ തയ്യാറായിട്ടുമില്ല.
CPMൽ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും കഴിഞ്ഞാൽ EP ജയരാജനായിരുന്നു മുഖ്യൻ. കോടിയേരിയുടെ വിയോഗത്തിന് ശേഷം പാർട്ടി സെക്രട്ടറി സ്ഥാനം കിട്ടുമെന്ന് EP ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്നാൽ അതുണ്ടായില്ല. പോളിറ്റ് ബ്യൂറോയിലും അവസരം കിട്ടിയില്ല. ഇതോടെ തന്നെ CPMുമായി EP അകന്നിരുന്നു. കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ EP ജയരാജന് കടുത്ത അതൃപ്തിയുണ്ട്. സംഘടനാപരമായ നടപടികളിലേക്ക് കൂടി കടന്നാൽ EP പൊട്ടിത്തെറിച്ചേക്കും. പാർട്ടിയും പിണറായി വിജയനും കൈവിട്ട ഒരിക്കൽ രണ്ടാമത്തെ അധികാര കേന്ദ്രമായിരുന്ന EP ജയരാജന് ഇനി രാഷ്ട്രീയ വനവാസമായിരിക്കുമോ ഉണ്ടാവുക എന്നുള്ളതും നിശ്ചയമല്ല. CPM സമ്മേളനങ്ങൾ ആരംഭിക്കാനിരിക്കെയാണ് EP ജയരാജനെ പാർട്ടി അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയത്. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ മരണപ്പെട്ട സമയത്ത് EP Jayarajan സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ട് MV ഗോവിന്ദനാണ് ആ സ്ഥാനത്തേക്ക് വന്നത്. ഇതോടെയാണ് ജയരാജൻ പൂർണ്ണമായും അതൃപ്തനായത്. തനിക്ക് രാഷ്ട്രീയ എതിരാളിയായി വളരാൻ സാധ്യതയുള്ള EP ജയരാജനെ പൂർണ്ണമായും ഒതുക്കുകയെന്ന MV ഗോവിന്ദന്റെ തന്ത്രം കൂടിയാണ് ഒരു പരിധിവരെ ഇവിടെ വിജയിച്ചത് എന്നാണ് വിലയിരുത്തൽ. ഇനി ഗോവിന്ദനെ സംബന്ധിച്ച പാർട്ടിക്കകത്ത് ശക്തരായ എതിരാളികൾ ഇല്ല എന്ന് തന്നെ പറയാം. EPയെ മാറ്റി നിർത്തപ്പെടുന്നതോടെ പിണറായിക്ക് ശേഷം MV Govindan CPMൽ പിടിമുറുക്കും. EP ജയരാജന് ഇനിയൊരു തിരിച്ചുവരവ് അതിവിദൂര സ്വപ്നം മാത്രമാവുകയാണ്.